ഇന്ത്യക്കായി ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഓരോ ഓവറിലും ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയ താരങ്ങളെ പരിശോധിക്കാം. First over Sehwag 18 runs, second over Sanju Samson 22 runs, third over Rohit Sharma 28 runs, fourth over Jaiswal 24 runs, fifth over Abhishek 22 runs, sixth over Rohit Sharma 26 runs, seventh over Samson 15 runs, eighth over Rohit, Rahul, Yuvraj എന്നിവർ 17 റൺസ്, നയൻത്ത് ഓവർ ദുബെ 23 runs, 10th over Samson 30 runs, 11 over Abhishek 26 runs, 12th over Rohit Sharma, Hooda എന്നിവർ 17 റൺസ് വീതം, 13th over Nitish 26 runs, 14th over യുവരാജും തിലകും 20 runs വീതം, 15th over Surya 21 runs, 16th over Yuvraj 22 runs, 17th over യുവരാജും റെയ്നയും 19 runs വീതം, 18th over Ruturaj 24 runs, 19th over Yuvraj 36 runs, 20th over Ruturaj 27 runs. ഈ ലിസ്റ്റിൽ മലയാളി താരം സഞ്ജു സാംസൺ കൃത്യമായി ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിന്റെ 10-ാം ഓവറിൽ 30 റൺസ് സ്വന്തമാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. ഇന്ത്യക്കായി ഒരു ഓവറിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കുന്ന താരങ്ങളിൽ യുവരാജിന് പിന്നിലായി രണ്ടാം സ്ഥാനത്തെത്താൻ സഞ്ജുവിന് കഴിഞ്ഞു. മാത്രമല്ല, ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തും സഞ്ജു സാംസൺ ഇടം പിടിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.